ഇടുക്കി ജില്ലയിലെ കയ്യേറ്റങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി ജില്ലാ കളക്ടർ V Vigneswari. എല്ലാ ആഴ്ചയിലും കയ്യേറ്റം സംബന്ധിച്ച് കളക്ടർ നേരിട്ട് വിലയിരുത്തൽ നടത്തും. മുഴുവൻ സർക്കാർ ഭൂമിയും സംരക്ഷിക്കുന്നതിനുള്ള കർശന നടപടിയുമായി മുന്നോട്ട് പോകുന്നുവെന്നും പരുത്തുംപാറ കയ്യേറ്റം സംബന്ധിച്ച വിശദമായ അന്വേഷണം നടത്തിവരികയാണെന്നും കളക്ടർ വ്യക്തമാക്കി.
ജില്ലയുടെ വിവിധ മേഖലയിലുള്ള സർക്കാർ ഭൂമിയിലുള്ള കയ്യേറ്റങ്ങൾ അത്രയും ഒഴിപ്പിച്ച് ഭൂമി തിരിച്ചുപിടിക്കുക എന്നതാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ലക്ഷ്യം. ജില്ലയിലെ അനധികൃത കയ്യേറ്റങ്ങൾ സംബന്ധിച്ച കൃത്യമായ പരിശോധന നടത്താനാണ് ഉദ്യോഗസ്ഥർക്ക് കളക്ടർ കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഓരോ ആഴ്ചയിലും നടപടികൾ വിലയിരുത്തും. പരിശോധനയിൽ വൻകിട കയ്യേറ്റങ്ങൾ കണ്ടെത്തിയാൽ ഇതിനായി പ്രത്യേക സംഘത്തെയും നിയോഗിക്കും.
അവർക്ക് എതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നടപടി ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ റവന്യൂ ഓഫീഷ്യൽസ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. സോ അത് എല്ലാ ആഴ്ചയും ഞാൻ തന്നെ മോണിറ്റർ ചെയ്യുന്ന ഒരു റിവ്യൂ മെക്കാനിസമാണ്. എല്ലാവർക്കും ഓരോരോ ആഴ്ചയും എത്ര കേസസ് എടുക്കണം, ഇതുവരെ എടുത്ത കേസസിന്റെ ഇപ്പോഴത്തെ സ്ഥിതിയും വിലയിരുത്താനുമുള്ള ഒരു മോണിറ്ററിംഗ് ആണ് വളരെ കൃത്യമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ സർക്കാരിനുള്ള എല്ലാ പുറമ്പോക്കും ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അത് സർക്കാരിലേക്ക് തിരിച്ചെടുത്തിട്ട് അതിന്റെ സംരക്ഷണം വിലയിരുത്താനുള്ള കാര്യങ്ങളാണ് നമ്മൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ഭാഗങ്ങളിൽ വലിയ തോതിലെ കയ്യേറ്റം ഉണ്ടെന്നുള്ളത് ശ്രദ്ധയിൽ വന്നാൽ അവർക്ക് വേണ്ടി സ്പെഷ്യൽ ടീമായിട്ട് നമ്മൾ നിയമിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ജില്ലയിലെ കയ്യേറ്റങ്ങൾ കണ്ടെത്താൻ സാറ്റലൈറ്റ് മുഖാന്തരമുള്ള പ്രത്യേക മാർഗങ്ങൾ പരീക്ഷിക്കാനും ജില്ലാ ഭരണകൂടം പദ്ധതിയിടുന്നുണ്ട്. പരുന്തുംപാറ കയ്യേറ്റം സംബന്ധിച്ച് വിശദമായ പരിശോധനയും നടപടികളുമാണ് നടന്നു വരുന്നത്. കയ്യേറ്റവും അനധികൃത പട്ടയങ്ങളും ഒപ്പം യഥാർത്ഥ പട്ടയ ഉടമകളെ കണ്ടെത്തുന്നതിനായി 5 സർവേ നമ്പറുകളിലുള്ള 2000-ത്തോളം ആളുകൾക്ക് രേഖകൾ ഹാജരാക്കാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇവരുടെ കൈവശമുള്ള രേഖകളും റവന്യൂ രേഖകളും പരിശോധിച്ചതിന് ശേഷമാകും മറ്റു നടപടികളിലേക്ക് കടക്കുകയെന്നും കളക്ടർ വ്യക്തമാക്കി. ജനം, ഇടുക്കി.